ദൗത്യനിർവഹണത്തിലെ പോരായ്മകളിലും കുറവുകളിലും ഖേദം പ്രകടിപ്പിച്ച് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. സഭാംഗങ്ങൾക്കുള്ള വിടവാങ്ങൽ കത്തിലാണ് ഖേദപ്രകടനം. മേജർ ആർച്ച് ബിഷപ്പ് എന്ന നിലയിലും എറണാകുളം അങ്കമാലി അതിരൂപത മെത്രാപ്പൊലീത്ത എന്ന നിലയിലും പ്രവർത്തനങ്ങളിൽ വന്നുപോയ പോരായ്മകൾക്കാണ് ഖേദപ്രകടനം. ആൽവിൻ ചേരുന്നു വിവരങ്ങളുമായി. ആൽവിൻ, എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ ഈ കത്തിൽ പറയുന്നത്?
വിനീത, ഇതൊരു സാങ്കേതികമായുള്ള ഒരു കത്താണ്. സ്വാഭാവികമായും മേജർ ആർച്ച് ബിഷപ്പ് പദവിയിൽ നിന്ന് രാജിവെച്ച ശേഷം അദ്ദേഹം സഭാവിശ്വാസികളോട് ഇത് പറയുന്നത് സംബന്ധിച്ചുള്ള ഒരു കത്താണ്. ഇത് കൂപ്പുകൈ എന്ന തലക്കെട്ടോടു കൂടിയാണ് ഈ കത്ത് സഭാവിശ്വാസികൾക്കായി എഴുതിയിട്ടുള്ളത്. ഇതിൽ പ്രധാനമായും പറയുന്നത് ഈ സഭയുടെ ദൗത്യ നിർവഹണത്തിൽ, അതായത് അങ്കമാലി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പായി ഇരുന്ന സമയത്ത് ദൗത്യ നിർവഹണത്തിൽ ഏതെങ്കിലും തരത്തിൽ പോരായ്മകളും കുറവുകളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ ഖേദിക്കുന്നു എന്ന തരത്തിലൊരു ഖേദപ്രകടനമാണ് ജോർജ് ആലഞ്ചേരി ഈ കത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇതൊരു വിടവാങ്ങലിന് ശേഷമുള്ള കത്താണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. അതൊരു സാങ്കേതികമായി തന്നെ ഒരുപക്ഷെ ഈ സ്ഥാനമൊഴിയുന്ന ഏതൊരു ബിഷപ്പും ആർച്ച് ബിഷപ്പും എഴുതുന്ന ഒരു കത്താണിത്. അതിലാണ് ഇത്തരത്തിലൊരു പരാമർശം അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഈ മേജർ ആർച്ച് ബിഷപ്പ് എന്ന നിലയിലും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പോലിത്ത എന്ന നിലയിലും പ്രവർത്തനങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ പോരായ്മകൾ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നതാണ് ഈ കത്തിൽ പറയുന്നത്. സഭാ നേതൃത്വത്തിൽ നിന്ന് മാറിയെങ്കിലും സഭയുടെ എല്ലാ മേഖലകളിലും ഇനി സാക്ഷ്യം വഹിക്കാൻ കഴിയുമെന്ന ശുഭപ്രതീക്ഷ ഉണ്ട് എന്ന തരത്തിലും അദ്ദേഹം ഈ കത്തിൽ പറയുന്നുണ്ട്. സ്വാഭാവികമായ ഒരു വിടവാങ്ങൽ പ്രസംഗത്തിൽ അല്ലെങ്കിൽ വിടവാങ്ങൽ കത്ത് എന്ന നിലയിലാണ് വിശ്വാസികളോട് അദ്ദേഹം ഇക്കാര്യം പറയുന്നത്. സഭയിൽ ഈ ഇത്രയും കാലം അദ്ദേഹം ഈ സ്ഥാനത്തിരുന്നപ്പോൾ ഏതെങ്കിലും തരത്തിൽ സഭയ്ക്ക് പോരായ്മകൾ നടത്തിപ്പിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. നമുക്കറിയാവുന്നതുപോലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വലിയ തർക്കമായിരുന്നു ഈ കുർബാന ഏകീകരണവുമായി ബന്ധപ്പെട്ട വിഷയം. ആ തർക്കത്തിലാണ് ഒരു പക്ഷേ അദ്ദേഹത്തിന് ഈ അല്പം കുറച്ച് നാളുകൾക്ക് മുമ്പ് പടിയിറങ്ങേണ്ടി വന്നത്, രാജിവെക്കേണ്ടി വന്നത്. അത്തരത്തിലുള്ള ഒരു സംഭവവികാസങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ഇതൊരു കത്തെഴുതിയിട്ടുള്ളത്. ഇനി ഈ ഏകീകൃത കുർബാനയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയത്തിൽ അന്തിമ തീരുമാനം ഇപ്പോഴും വത്തിക്കാനിൽ നിന്ന് വരേണ്ടതുണ്ട്. കാര്യം ഒരു വിഭാഗം ഇപ്പോഴും ഈ ഏകീകൃത കുർബാന അംഗീകരിക്കില്ല എന്ന നിലയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരടക്കമുള്ള ആളുകൾ നിൽക്കുന്നുണ്ട്. എന്നാൽ അത് നടപ്പാക്കണമെന്നുള്ളതായിരുന്നു സിനഡിന്റെയും വത്തിക്കാന്റെയും മാർപ്പാപ്പയുടെയും ഒരു ഉത്തരവായി വന്നിരുന്നത്. അത് ക്രിസ്മസ് ദിനത്തിൽ മാത്രമാണ് നടപ്പാക്കിയിട്ടുള്ളത്. മറ്റു ദിവസങ്ങളിൽ ഈ ഏകീകൃത കുർബാന നടപ്പാക്കാൻ കഴിയില്ല എന്ന തരത്തിലുള്ള നിലപാടാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. ഇതിനെതിരെ തന്നെ നേരത്തെ തന്നെ ജോർജ് ആലഞ്ചേരി കർദിനാൾ അത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചിരുന്നു. ആ നിലപാടിന്റെയൊക്കെ ഒരു ബാക്കി പത്രം എന്ന നിലയിലാണ് അദ്ദേഹത്തിന് ഒരുപക്ഷെ രാജിവെക്കേണ്ടി പുറത്തു പോകേണ്ടി വന്നത്, ഈ ആർച്ച് ബിഷപ്പ് സ്ഥാനത്ത് നിന്ന് രാജിവെക്കേണ്ടി വന്നത്. അതിനുശേഷമുള്ള ഒരു വിടവാങ്ങൽ പുസ്തകത്തിലാണ് അദ്ദേഹം ഇത് പറയുന്നത്.
ശരി, ആൽവിൻ തോമസ് ആണ് വിവരങ്ങൾ നൽകിയത് മാർ ജോർജ് ആലഞ്ചേരിയുടെ കത്തിന്റെ.
വിശ്വാസികളോട്.